ഹലോ ബ്രോ, എന്താ ഈ ബൾബൊക്കെ പൊട്ടിക്കുന്നത് ഇങ്ങനെ?
ഇതുവരെ ഭയങ്കര റേറ്റ് കുറച്ച് 160 രൂപയുടെ ലൂക്കറിന്റെ LED bulb വെറും 45 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുത്തത്. ഇത് 45 രൂപ പൊട്ടിച്ച് പൊട്ടിച്ച് മൊത്തം കൊടുക്കുന്നത് മൊത്തം 45 രൂപയ്ക്ക് 45 രൂപ.
ഇത് സംഭവം പൊട്ടിക്കോ? പൊട്ടിക്കല്ലേ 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 പൊട്ടിക്കല്ലേ! അയ്യോ അയ്യോ, താഴെ കൂടെ പൊട്ടിപ്പോവേ.
ഒരു വർഷത്തെ വാറണ്ടി, ഒറ്റ വർഷത്തെ വാറണ്ടി 45 രൂപയ്ക്ക് കൊടുക്കുന്നത്.
വീട് പൊട്ടിപ്പോയ പിന്നെ വാറണ്ടി കിട്ടുന്നില്ല.
ഇല്ല ഇല്ല, അല്ല, ഒറ്റ വർഷത്തെ വാറണ്ടി.
ഭയങ്കര ഓഫർ കണ്ടിട്ട് ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു സംഭവം എന്താന്ന്. ബാക്കിയുള്ള ഷോപ്പിനൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഓഫർ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിൻ്റെ പായസം മിക്സിനും നല്ല ഓഫർ വന്നിട്ടുണ്ട്. 83-ൻ്റെ 59 രൂപയ്ക്ക്, 70-ൻ്റെ 49 രൂപയ്ക്ക്, 95-ൻ്റെ 49 രൂപയ്ക്ക്, അങ്ങനെ ഓഫറിൻ്റെ ഒരു മേളം തന്നെയാണ് ഇവിടെ മെട്രോയിൽ.
650 രൂപ വിലയുള്ള കാസർഗോഡ് ഞങ്ങളിപ്പോൾ 229 രൂപയ്ക്ക് കൊടുക്കുന്നു.
പ്രസ്റ്റീജിൻ്റെ 750 വാട്ട്സിൻ്റെ മിക്സി നമ്മൾ 3399 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിന് 5695 MRP വരുന്നത്.
335 രൂപ വരെ വരുന്ന ആശീർവാദിന്റെ ഇതാ ആട്ടപ്പൊടിയാണ്. ഇപ്പം എത്രയായിരുന്നു റേറ്റ്? വെറും 275 രൂപയ്ക്കാണ് ഈ മെട്രോ കൊടുക്കുന്നത്.
1450 രൂപ വരുന്ന 3 ലിറ്റർ കുക്കർ ഇപ്പോൾ 499 രൂപയ്ക്ക്.
നമസ്കാരം, Sreeni Alakode ആണ്, കരുവഞ്ചാൽ മെട്രോ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. ഇവിടെ ഓണം തകർത്താടുകയാണെന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ടു. എന്തായാലും ആ തകർപ്പൻ ഓഫറുകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ മാത്രമല്ല, ആലക്കോട് ബ്രാഞ്ചിലുണ്ട്. എന്തായാലും വാ.
ആ സാധനം ഗ്യാസ് സ്റ്റവ് ഉണ്ട്, കെറ്റിലുണ്ട്, നോൺ സ്റ്റിക്ക് അപ്പച്ചട്ടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ.
ആ ആ ആ
അത് ശരിക്കും പറഞ്ഞാൽ കമ്പാരിസണിൽ നല്ല വില കുറവാണ്, നല്ല കുറവ്.
നല്ല വിലക്കുറവാണ്.
ഞാൻ ഈ കഴിഞ്ഞ ആ
അപ്പോൾ തുടങ്ങാം. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഓരോ സാധനം കൂടെ എടുക്കാം. ഗ്ലാസ് ടോപ്പിൻ്റെ നല്ല 2 ബട്ടൺ സാധനമാണല്ലേ ഇമ്പെക്സിൻ്റെ.
അതെ അതെ,
ഇപ്പോൾ വെറും 1899 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വെക്കട്ടെ ഇവിടെ, വെക്കട്ടെ, ധൈര്യത്തോടെ വെക്കാം.
അതെ വെച്ചോ, ധൈര്യത്തോടെ വെച്ചോ.
എന്താ
1710 രൂപയുടെ കെറ്റില് ഇപ്പോൾ 499 രൂപയ്ക്ക്.
ഇമെക്സിൻ്റെ 7820 രൂപയുടെ മിക്സി 5 വർഷത്തെ ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ 2899 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റൈസ് കുക്കറിന് വെറും 1399 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രൈ പാൻ, തവ, കടായി ഇവ മൂന്നിനും കൂടി വെറും 899 രൂപ മാത്രം.
ബിഗ് സർപ്രൈസ് ട്രോളി ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്. Dear customers, big surprise trolley ഫ്ലോറിലേക്ക് എത്തിയിരിക്കുകയാണ്.
മെട്രോയിലെ ഒരു അടിപൊളി സർപ്രൈസ് ട്രോളിയാണിത്. ഇപ്പോൾ പൊട്ടിക്കാൻ പോകുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആർക്കും ഇതിൽ വരുന്ന സ്ഥിരമായിട്ടുള്ള കാർഡുള്ള കസ്റ്റമേഴ്സിന് ഇതിൽ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് വളരെ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കും അല്ലേ? നമുക്ക് നോക്കാം. ഏതായാലും പൊട്ടിക്കാൻ പോകാൻ
ശരിക്കും ബിഗ് സർപ്രൈസ്. ഒന്നെടുത്ത് വായിച്ച്, ഒന്നെടുത്ത് വായിച്ച്, ഒന്നെടുത്ത് വായിച്ച്.
പഞ്ചസാര 1 കിലോ വെറും 29 രൂപയ്ക്ക്.
29 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര.
29 രൂപയ്ക്ക് മാവേലി സ്റ്റോറിൽ പോലും ഇത്ര പൈസ കിട്ടില്ലല്ലോ.
ഈ ഒരു കിലോ പഞ്ചസാരയ്ക്ക് 29 രൂപ.
1 കിലോ പഞ്ചസാരയ്ക്ക് 29 രൂപ. ഇതാ ഇപ്പോൾ ഇവിടുത്തെ കൂടിയിരിക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ 29 രൂപയ്ക്ക് 1 കിലോ പഞ്ചസാര കിട്ടും.
അടുത്തത് വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യപ്പെട്ട മസാല പൗഡേഴ്സിൻ്റെ റേറ്റിലുള്ള വ്യത്യാസമാണ് കാണാൻ പറ്റുന്നത്. 68-ൻ്റെ MRP നമ്മൾ 45 രൂപയ്ക്ക് കൊടുക്കുന്നു. 50-ൻ്റെ 35, 45-ൻ്റെ 29. ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ്സിൻ്റെയും ഇവിടെയും നല്ല ഓഫർ കണ്ടിട്ടുണ്ട്.
തക്കാളിക്ക് 15, ക്യാബേജിന് 18, മത്തന് 12, നേന്ത്രക്കാവ് 42, വെള്ളരി 25, ഇളവൻ 15, വെണ്ടയ്ക്ക 29, ബീട്രൂട്ട് 34, കോവയ്ക്ക 39, ആപ്പിൾ വെറും 139. അത് ഫസ്റ്റ് ക്വാളിറ്റി ആപ്പിളാണ് കേട്ടോ. അതുപോലെ മുട്ടയ്ക്ക് വെറും 57 രൂപയാണ് 10 എണ്ണത്തിന് അല്ലേ? 5 രൂപ 70 പൈസ മാത്രമേ ഉള്ളൂ പറഞ്ഞത്. 85-ന്റെ ഈ പുട്ടുപൊടി വെറും 55-നാണ് കൊടുക്കുന്നത്. ഇത് തള്ളല്ല, ഉള്ളതാണ്. വന്നിട്ട് മേടിച്ചോ. മെട്രോയിൽ ഓണം തകർത്താടുകയാണ്. ബിസ്ക്കറ്റിനാണെങ്കിലും പറയേ വേണ്ട, ബിസ്ക്കറ്റിനൊക്കെ 50 രൂപ വിലയുള്ള ബിസ്ക്കറ്റ് ഇപ്പോൾ 36 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. സാമ്പാർ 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 ഇല്ലാതെ പിന്നെ എന്ത് സദ്യ അല്ലേ? 51 രൂപയുടെ ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടി ഇപ്പോൾ വെറും 39 രൂപയ്ക്കാണ് മെട്രോ കൊടുക്കുന്നത്. അല്ല ബ്രോ, ഈ വിലയൊക്കെ 85 രൂപയുടെ സാധനം വെറും 59 രൂപയ്ക്കാണ് നിങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ 35 രൂപയുടെ സാധനം 27 രൂപയ്ക്ക്. ഇതൊക്കെ എങ്ങനെ മുതലാകുന്നു അണ്ണാ?
ഇത് ഓണം ഓഫറാണ്. ഇത് മുതലിൻ്റെ കാര്യമില്ല, കസ്റ്റമർക്ക് വർത്തായിട്ടുള്ള ഓഫറുകൾ കൊടുക്കാം.
ആ, കസ്റ്റമറെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ്, മറ്റൊന്നും ആലോചിക്കുന്നില്ല.
അതെ അതെ അതെ, മാത്രമല്ല അലക്കുന്ന സോപ്പുണ്ട്, കുളിക്കുന്ന സോപ്പുണ്ട്, അതുപോലെ ഡിറ്റർജൻറ്റ് ലിക്വിഡ് ഉണ്ട്, എല്ലാം.
ആ ആ കുളിക്കുന്ന സോപ്പ് 3 എണ്ണത്തിൻ്റെ പാക്കറ്റാണോ? ഇത് 4 എണ്ണത്തിൻ്റെ പാക്കറ്റാണോ അല്ലേ?
നാലെണ്ണത്തിന് 89 രൂപ, നാലെണ്ണത്തിന് 89 രൂപയ്ക്ക് കൊടുക്കുന്നത്.
4 എണ്ണത്തിൻ്റെ പാക്കറ്റിന് 89 രൂപ. 132 രൂപ വരുന്ന സാധനത്തിന് 89 രൂപ. ആ, അപ്പോൾ 6 കിലോയുടെ നല്ല സൺപ്ലസിൻ്റെ സോപ്പ് പൊടി ഇപ്പോൾ വെറും 309 രൂപയ്ക്കാണ്. അതുപോലെ ഉജാലയുടെ കൂടി ഉണ്ട് കേട്ടോ. ഉജാലയുടെയൊക്കെ ഓഫർ സാധാരണ കൊടുക്കാറില്ല. ഇപ്പോൾ ഉജാല 4 3 5 കിലോയാണ്. 5 കിലോയ്ക്ക് 440 രൂപ MRP വരുന്നത് ഇപ്പോൾ 349 രൂപയ്ക്കാണ് ഉജാലയുടെ ഈ സോപ്പ് പൊടി മെട്രോ കൊടുക്കുന്നത്. 5990 രൂപയുടെ ഈ മിക്സി ഇപ്പോൾ 1999 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഏതാണ്ട് 4000 രൂപയോളം ഡിസ്കൗണ്ട്. അതും 750 വാട്ട്സ്. ഓട്സിലെ മികച്ച ഒരു കമ്പനിയാണ് ഈ കോക്കർ. കോക്കറിൻ്റെ ഈ ഓട്സിന് 210 രൂപ MRP ആണ്. ഇപ്പോൾ 169 രൂപയ്ക്കാണ് മെട്രോ കൊടുക്കുന്നത്. ദാഹിക്കുമ്പോൾ പെപ്സി, സെവനപ്പും മിറണ്ടൊക്കെ കുടിക്കുന്നത് നമുക്കൊരു ശീലമാണല്ലേ? 100 രൂപ MRP ഉണ്ടെങ്കിൽ 100 രൂപ തന്നെ കൊടുത്ത് അത് മേടിക്കേണ്ടി വരും. ഇതാ ഇപ്പോൾ മെട്രോയിൽ വെറും 100 രൂപയുടെ ഈ സാധനങ്ങളൊക്കെ 79 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ആപ്പി ഫീസ് 60 രൂപയാണ് MRP, വെറും 49 രൂപയ്ക്കാണ് ഇപ്പോൾ കിട്ടുന്നത്. രുചി ഗോൾഡിൻ്റെ പാമോയിൽ വെറും 95 രൂപയ്ക്ക്. 916-ൻ്റെ വെളിച്ചെണ്ണയ്ക്ക് വെറും 169 രൂപ. സൺഫ്ലവർ ഓയിലിന് വെറും 105 രൂപ. വസ്ത്രങ്ങൾക്ക് കഴിയുമ്പോൾ നല്ല സ്മെല്ല് വേണ്ടേ? അപ്പോൾ കംഫർട്ടിൻ്റെ ഫാബ്രിക് കണ്ടീഷണറാണ്. 235 രൂപയാണ് MRP. ഇപ്പോൾ ഇവർ കൊടുക്കുന്നത് 199 രൂപയ്ക്കാണ്. കുളിക്കുന്ന സോപ്പുകളുടെ ഒരു ഘോഷയാത്ര തന്നെ ഇവിടെയുണ്ട്. ഓഫർ പറഞ്ഞ് പറഞ്ഞ് മടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇതിനും കൂടി ഓഫർ പറയാൻ നിന്ന് കഴിഞ്ഞാൽ നേരം വെളുത്താലും തീരത്തില്ല. അത്ര കണ്ട് ഓഫർ കൊടുക്കണം. മെഡിമിക്സ് ആയാലും ഫിമ ആയാലും പിയേഴ്സ് ആയാലും അങ്ങനെ ചന്ദ്രിക ആയാലും എക്സ് ആയാലും എല്ലാ സോപ്പുകൾക്കും വമ്പൻ ഓഫറാണ്. 415 രൂപ റിൻസിൻ്റെ ഇതാ ഈ 5 ലിറ്റർ വരുന്ന സാധനത്തിനുണ്ടല്ലോ, ഇപ്പോൾ വെറും 339 രൂപയ്ക്കാണ് മെട്രോയിൽ നിന്ന് കിട്ടുന്നത്. പ്ലെയിൻ നൂഡിൽസ് വീടാ പൊട്ടത്തൊന്നുമില്ല, വെറും 99 രൂപയ്ക്കാണ് 149 രൂപ വില വരുന്ന ഈ നൂഡിൽസ് ഇപ്പോൾ കൊടുക്കുന്നത്. 4 പീസ് കണ്ടെയ്നർ വെറും 99 രൂപയ്ക്ക്. അതുപോലെ തന്നെ 6 പീസ് കണ്ടെയ്നർ ഇതും 99 രൂപ തന്നെയാണ്, ഇതും 99 രൂപ. എങ്ങനെ ഇതാ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാത്തിനും വില കുറവാണ്. ഇനി അപ്പച്ചട്ടി, അത് എറിയല്ലേ എറിയല്ലേ എറിയല്ലേ, അപ്പച്ചട്ടി താഴെ വീണ പൊട്ടത്തില്ല. അപ്പച്ചട്ടിക്ക് ഇപ്പോൾ വെറും 199. 840 രൂപ വരുന്ന ഈ അപ്പച്ചട്ടിക്ക് വെറും 199. ഓണം തകർക്കുകയാണ്. മഗ്, ഗ്ലാസ്, പ്ലേറ്റ് അങ്ങനെ തുടങ്ങിയ ഒരുപാട് സാധനങ്ങളുണ്ട്. ഈ സാധനങ്ങൾക്കൊക്കെ മെട്രോയിലെ വില എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ വിലയാണ്. ഇതിൽ പരം കുറച്ച് മറ്റൊരു സ്ഥലത്തുനിന്നും മലയോര മേഖലയിൽ ഇങ്ങനെ ഒരു സാധനം കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഇനി ഞാൻ അധികം ഒന്നും പറയുന്നില്ല. ഇങ്ങോട്ടേക്ക് വരിക, വിലക്കുറവ് നേരിട്ട് അനുഭവിച്ചറിയാമെന്നല്ലാതെ അതിനപ്പുറത്ത് എന്തു പറയാൻ. മെട്രോയുടെ ആലക്കോട് കരുവഞ്ചാൽ ബ്രാഞ്ചുകളിൽ ഓണം തകർത്താടുകയാണ്. ഓണം തകർത്താടുമ്പോൾ വിലക്കുറവിൻ്റെ ഒരു മഹാമേള തന്നെയാണ് മെട്രോ ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ സാധനങ്ങൾക്കും വലിയ വിലക്കുറവാണ്. എന്തായാലും നിങ്ങളെ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഓണം നമുക്ക് മെട്രോയോടൊപ്പം അടിച്ച് പൊളിച്ച് ആഘോഷിക്കാം. എന്തായാലും മെട്രോയുടെ തകർത്തോണത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്മ വരട്ടെ. Good bye.